Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സേവന സ്പർശം 2025 കൊടുങ്ങല്ലൂർ നഗരസഭ പടാകുളം വാർഡിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ ടി.എസ്. സജീവൻ അധ്യക്ഷനായി.
വാർഡിലെ നോമ്പുതുറ, എല്ലാ ജനങ്ങളെയും ഒന്നിപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടി നോമ്പുതുറ നമുക്ക് വിപുലമായി നടത്തുവാൻ കഴിഞ്ഞു. കൂടാതെ തന്നെ നമുക്കറിയാം, വിഷുവിനോട് ബന്ധപ്പെട്ട് വിഷുക്കൈനീട്ടവും വിഷുക്കണി വെക്കുന്നതിന് വേണ്ടി കണിവെള്ളരി നമ്മൾ വാർഡിലെ എല്ലാ കുടുംബാംഗം, വാർഡിലെ മാത്രമല്ല, പങ്കെടുത്ത ഏകദേശം 400-ഓളം കുടുംബാംഗങ്ങൾക്ക് നമുക്കത് വിഷുക്കൈനീട്ടവും അതുപോലെ തന്നെ ഈ കണിവെള്ളരി നമുക്ക് നൽകാൻ കഴിഞ്ഞു. അത് കൂടാതെ തന്നെ നമുക്കറിയാം, ചികിത്സാ രംഗത്ത്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത്, ഈ വിവാഹം കഴിക്കാൻ സഹായം അഭ്യർത്ഥിക്കുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ കിടപ്പ് രോഗികൾക്ക് എന്ന് വേണ്ട, ബ്ലഡ് ആവശ്യമുള്ള ആൾക്കാർ, പലപ്പോഴും ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകുന്ന സമയത്ത് നമ്മളുമായി ബന്ധപ്പെടുന്ന സമയത്ത് രക്തം ദാനം ചെയ്യാനുള്ള സംവിധാനങ്ങൾ, അങ്ങനെ നിരവധി സേവന പ്രവർത്തനങ്ങളാണ് ജീവകാരുണ്യ മേഖലയിലും സേവന പ്രവർത്തനങ്ങളിലും വാർഡ് വികസന സമിതിയുടെയും ജനങ്ങളുടെ പൊതുപങ്കാളിത്തത്തോടുകൂടി നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. പലപ്പോഴും ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇത് എങ്ങനെയാണ് ഇത് പര്യവസാനിക്കുക എന്നുള്ളത്, നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുക എന്നുള്ളത് പലപ്പോഴും സംശയത്തോടുകൂടിയാണ് ഈ പരിപാടികളൊക്കെ നമ്മൾ തുടങ്ങി വെക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് ഈ പരിപാടിക്ക് ഏകദേശം, എനിക്ക് തോന്നുന്നു, ഒരു 1.5 ലക്ഷം രൂപ ഏകദേശം ചെലവ് വരുന്ന ഒരു പരിപാടിയാണ് ഇന്ന് ഈ നടത്തപ്പെടുന്ന പരിപാടി.
ഡോക്ടർ കെ.എം. ബെനീഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇല്ലെങ്കിലും പിന്നീടാണ് ഞാൻ ആലോചിച്ചത്, ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും സംസാരിക്കേണ്ടി വരില്ലേ? അതുകൊണ്ടാണ് സജീവൻ ഭായിനോട് എങ്ങനെ ചോദിച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും രണ്ട് വരി എന്തെങ്കിലും പറഞ്ഞാൽ മതി, എന്തെങ്കിലും പാടിയാൽ മതി എന്ന് പറയുമെന്ന് വിചാരിച്ചു. അപ്പൊ ആണ് സജീവ ഭായി പറഞ്ഞത് കുട്ടികൾക്ക് ഉപദേശം കൊടുക്കണമെന്ന്. ഉപദേശം കൊടുക്കാൻ ഞാൻ ആളാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും അതുകൊണ്ടാണ് ഞാൻ കുറച്ചു നേരം ഇരുന്നിട്ട് എന്താണ് പറയേണ്ടത്, ഈ അവസരത്തിൽ എന്താണ് പറയേണ്ടതെന്നൊന്ന് ചിന്തിച്ചത്. ഇന്നത്തെ ഈ പരിപാടി വേരുകൾക്ക് വെള്ളം നൽകുന്ന ഒരു നല്ല മഴ പോലെയാണ് എനിക്ക് തോന്നിയത്. വിദ്യാഭ്യാസത്തിൽ മുന്നേറ്റം കുറിച്ച ഈ കുരുന്നുകൾക്ക്, ഇവരെ ആദരിക്കുന്നതിലൂടെ അവരുടെയും അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും പരിശ്രമം അംഗീകരിക്കപ്പെടുകയാണ്.
ഈ പുസ്തകം, പഠന സാമഗ്രികൾ, ഭക്ഷ്യ കിറ്റ് എന്നിവ വിതരണം ചെയ്യുന്നതിലൂടെ ഈ സമൂഹത്തിന്റെ ഉത്തരവാദിത്ത ബോധമാണ് പ്രതിഫലിക്കുന്നത്. മനോഹരമായ വിജയങ്ങൾ കൈവരിച്ച കുട്ടികൾക്ക് ഈ അവസരത്തിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകളും ഭാവിയിലെ വൻ വിജയങ്ങൾക്കായുള്ള പ്രാർത്ഥനയും ഈ അവസരത്തിൽ. ആ വിജയങ്ങൾ സമൂഹത്തിന് ഗുണകരമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
SSLC, +2 വിജയിച്ച വിദ്യാർത്ഥികളെ ലയൺസ് ക്ലബ് പ്രസിഡന്റ് MN പ്രവീണും പഠനോപകരണങ്ങളുടെ വിതരണം BJP മണ്ഡലം പ്രസിഡന്റ് ER ജിതേഷും ഭക്ഷ്യക്കിറ്റ് വിതരണം കൗൺസിലർ രശ്മി ബാബുവും പച്ചക്കറി തൈകൾ വിതരണം KC ബാലകൃഷ്ണനും വിദ്യാഭ്യാസ സഹായം കൗൺസിലർമാരായ പരമേശ്വരൻകുട്ടിയും ഗീതാറാണിയും നിർവഹിച്ചു. കൂടാതെ അംഗനവാടി ജീവനക്കാരെയും വാർഡിലെ കലാകാരന്മാരെയും ചടങ്ങിൽ ആദരിച്ചു. എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ദീപ രാജേന്ദ്രൻ, TK Haridasan, OP Suresh എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
കിട്ടിയ ബീന KV.